ഇവിടെ ഒന്ന് വെറുതെ ഇങ്ങനെ കാണിച്ച്. ഇപ്പോൾ വല വലിച്ചപ്പോൾ കിട്ടിയേക്കണ മീനുകൾ കണ്ടു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്തൊക്കെ എന്ത് പേരാണ് പറയണേന്ന് അറിഞ്ഞൂടാ. കണ്ടോ, എന്റെ കൈ വെച്ചൊക്കെ തന്നെ നോക്ക്, കണ്ട. ഇതിന്റെ പേരാണ് ഏരി. ഇവിടെ ഇങ്ങനെയാണ് പറയണേ. അതുകൂടാതെ ഒരുപാട് മീൻ വലുത് കിടപ്പുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരെണ്ണം വേറെ കിടപ്പുണ്ട് കണ്ടോ. ഇതിന്റെ ഇത് ചൂണ്ടിട്ട് ഒക്കെ നമ്മൾ പിടിക്കാറുണ്ട്. ഇതിന്റെ പല്ലിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ പല്ല് ഇതിനെ നമ്മൾ ചൂണ്ടിയിട്ടാൽ തന്നെ കിട്ടല് ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പല്ലിന്റെ ഘടന അങ്ങനെയാണ്. മൊത്തം തലയൊട്ടി വലത് കണ്ടോ, ജീവനുള്ള ഈ മാന്തലിനൊക്കെ ജീവനോടെ കണ്ടിട്ടുണ്ടോ? കാണാത്തവർക്കായിട്ടാണ്ടോ. ഇതും പുതുമ കാണുന്ന ആൾക്കാരുണ്ട് ഇതിലൊക്കെ. നമുക്ക് ഇതൊന്നും ഒരു പുതുമയല്ലെങ്കിൽ പുതുമയോടുകൂടി കാണുന്നതാണിത്. ഒരുപാട് ചെറിയ മീനുകളുണ്ട്. ഇനിയിപ്പോ പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഹൈലൈറ്റ് കാണിച്ചു തരാം. ഇന്നിപ്പോ ഇവിടെ വരാനുള്ള സാഹചര്യം ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ വിൽക്കാനുള്ളതാണ് കേട്ടോ. അതൊക്കെ പൊടി മീനുകൾ കണമ്പുണ്ട് കണ്ടോ, നല്ല വലിപ്പമുള്ള കണമ്പുണ്ട്. ഇപ്പൊ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കാണിച്ച നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്ത് വെക്കാനും ഇവിടെ ഇവര് ഫ്രീസ് ചെയ്ത് വെക്കും. നിങ്ങൾക്ക് അപ്പോൾ സൗകര്യത്തിന് ഇതിലെ വരണുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. കൊഴുവയുണ്ട്, മുള്ളൻ, പല്ലിക്കോര. ഇത് കണ്ടോ, ഇതിപ്പോ കിട്ടിയ പുതിയതാണ്. പിന്നെ പൈറ്റി പുള്ളാന്നൊക്കെ പറയും. ഓരോരുത്തടത്തും ഓരോ പേരുകളാണ് അതിന് വിളിക്കുന്നത്. പട്ടത്തി. ഇനിയിപ്പോ വന്ന സാഹചര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് കിട്ടിയേക്കണ മീനുകളൊന്നും നോക്കി വ്യക്തമാകുമെന്ന് തോന്നണില്ല. ഒരു കാര വലുത് കിടപ്പുണ്ട്, ഒന്നല്ല രണ്ട്. ടൈഗർ പ്രോൺ, പിന്നെ ഏരി, ഒരു 11 ഏരിയ ഉണ്ടെന്നാണ് പറയണ. 11 ഏരിയ. ഇതേ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ വിളിച്ച് ആ നമ്പറിൽ, വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലുള്ള നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇതൊക്കെ ജീവനോട്, വലിയ മീനുകളൊക്കെ ജീവനോടെ നിലനിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പിടക്കുന്നതായിട്ട് തന്നെ പോവാം. അതൊക്കെ കണ്ടോ, കാരച്ച മീൻ കണ്ടോ. ഇത് ഞങ്ങൾ ഇവിടെ കാരയെന്നൊക്കെയാണ് പറയണത്. നിങ്ങളുടെ നാട്ടിലെ പേരുകൾ ഒന്ന് കമന്റ് ചെയ്യാം. എന്ത് വലിപ്പമുള്ള മീനാണെന്ന് ചീനവല വലിച്ചപ്പോ കിട്ടിയേക്കണേ നോക്കി. അടുത്ത പൊന്തി തന്നെ കേട്ടോ. ഇതൊക്കെ ഇന്ന് ചീനവല വലിച്ചപ്പോ കിട്ടിയേക്കണ മീനുകളാണ് കേട്ടത്. എത്ര മീനുകളുണ്ടെന്ന് നോക്കി. ഇത്രയും മീനുകൾ ഇവിടെ ജീവനോടെ നിലനിർത്തിയിട്ടുണ്ട്. ആവശ്യക്കാര് വിളിച്ചു പറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇത് സൂക്ഷിച്ചു വെക്കുന്നതാണ്. ഇത് കൂടാതെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. വിലയും കാര്യങ്ങളൊക്കെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഫ്രീസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇന്ന് കിട്ടിയേക്കണ മീനുകളാണ് ഈ കാണുന്നതെല്ലാം.
ഇതിന്റെ പേര് കുട്ടൻകോര. ഇതിന്റെ തന്നെ ഇത്തിരി വലുതായിട്ട് ഒരു മീൻ കിടക്കുന്നതാണ് വഴുത. ഈ ഗണത്തിൽ തന്നെ പെട്ടതാണ് കേട്ടോ. ഈ കുട്ടൻകോരയും പോട്ടെ, പല്ലിക്കോര, എനിക്ക് മിസ്റ്റേക്ക് പറ്റി, പല്ലിക്കോര ഈ ഇനത്തിൽപ്പെട്ട മീൻ തന്നെയാണ്. ഈ ഇനത്തിൽപ്പെട്ട മീൻ തന്നെയാണ് വഴുതാന്ന് പറയണത്. ചെമ്മീൻ വല്ലോടത്തും വല്ലോടത്തും വരെ ചെമ്മീനുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള പുതുമയുള്ള വീഡിയോകളും പിന്നെ ഇനി നിങ്ങൾ മീനൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലൂടെ ഇന്ന് മീനുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ്. കണ്ടോ, നിങ്ങളാ പൈപ്പിൻ്റെ ഭംഗി കണ്ടോ? അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വല വലിച്ചിട്ടുണ്ട്, ഒരു വട്ടം കൂടി നമുക്കൊന്ന് നോക്കിയേക്കാം എങ്ങനെയാണെന്ന്. കേട്ടോ, അത്യാവശ്യം വെള്ളം ഇന്ന് കലക്കാണല്ലേ ഞങ്ങളെ. ആ നല്ല കലക്കുണ്ടെങ്കിലാണ് ഇങ്ങനെയുള്ള മീനുകളൊക്കെ കിട്ടണേന്ന്.